വൈക്കത്തെ സ്കൂളിൽ വിളിച്ചപ്പം ടീച്ചർ പറഞ്ഞു, കുറേ പേരൻസ് ഇങ്ങനെ പറഞ്ഞു, ഈ സാറാണെങ്കിൽ നമുക്ക് ഈ വർഷം ഡാൻസിന് വേണ്ട. മിക്കവാറും മോളുടെ കൂടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ ഇങ്ങോട്ട് ചോദിക്കാണ്ട് കളിയാക്കിയിടുന്നതാണോ അതോ ആണോ സ്വന്തമാണോ? നൃത്തരംഗത്ത് ഒത്തിരി നമുക്ക് പരിഹാസങ്ങൾ ഇതൊക്കെ ഉണ്ട്. പക്ഷെ അപ്പം ഞാൻ സമൂഹത്തിൽ നല്ല രീതിയിൽ ഒരു സൈഡ് കണ്ട് അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ അതല്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. വീഡിയോ എടുത്തു തരുന്ന മോളാണ്, ഒരു മോനാണ് അത് എഡിറ്റ് ചെയ്ത് തരുന്നത്. ആ മോൻ പറയും, പപ്പ ഇത്ര സമയത്തിടണം, ഈ സമയത്ത് reels ഇട്ടാലേ റീച്ച് നമ്മുടെ കണ്ടന്റ് നമ്മൾ എഴുതും, അവരത് ലിറിക്സ് ആക്കി 10 മിനിറ്റിൽ ഒതുക്കി ട്യൂൺ ചെയ്തും ഒരു 2 ലക്ഷം രൂപകളൊക്കെ അടുത്ത് മേളിൽ വരും ഒരു ഗ്രൂപ്പ് ഇറങ്ങുമ്പോൾ.
റീച്ച് കൂടുള്ളൂ.
ആ 56 സ്കൂളിൽ നിന്ന് ഒന്നാമതെത്തുക. അവിടുന്ന് റവന്യൂ ജില്ല എന്ന് പറയുമ്പോൾ സബ് ജില്ലകളെല്ലാം വരും. അവിടുന്ന് ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാന തലത്തിൽ വരും. സംസ്ഥാനം എന്ന് പറഞ്ഞാൽ 14 ജില്ലയിലെ ഹൈ കുട്ടികളാണ് വരുന്നത്. അവിടെ എ ഗ്രേഡ് മേടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കളിയാക്കുന്നവരങ്ങനെ പലതും പറയും, കാണുന്നവരിങ്ങനെ കമന്റ് ഇടും, പറയും. അല്ലെങ്കിൽ നമ്മൾ പക്ഷേ ഭയങ്കര കഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ് ഡാൻസ്.
ഇതാണ് സാജൻ ചേട്ടൻ. സാജൻ ചേട്ടനല്ല, സാജൻ സാറ് ക്ലാസിക്കൽ നൃത്തം, നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ് എന്നിവയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ ഞാൻ ചേട്ടൻ്റെ reels കണ്ടിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. പക്ഷെ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ റീൽസിന്റെ അടിയിലെല്ലാം നല്ല എന്തുവാ ചേട്ടാ, എനിക്കത് പറയാൻ വിഷമാ,
നല്ല എന്താ വെച്ചാൽ നല്ല അപമാനിക്കുന്ന രീതിയിലും നല്ല ചീത്ത വാക്കുകളും, എന്നാൽ അതിലേറെ നല്ല കോംപ്ലിമെന്ററി വരുന്ന ഇതുകൊണ്ട് വേണ്ട നമ്മളതൊന്നും
സത്യം. അതായത് ഭയങ്കരമായിട്ടും ബോഡി ഷെയ്മിങ് അടക്കം നടത്തുന്നുണ്ട്. അപ്പം ആ സമയത്താണ് ഞാൻ ചേട്ടനെ, പക്ഷെ എന്നാലും ചേട്ടൻ അതിലൊന്നും തളരാറില്ല. ചേട്ടൻ അടുത്തതിൽ നല്ല reels ഇട്ടുകൊണ്ട് വരും. ചേട്ടനോട് പലരും പാട്ട് പാടി തരാവോ എന്നൊക്കെ ചോദിച്ചു വരാറില്ലേ?
ചോദിക്കാറുണ്ട്.
അപ്പൊ ചേട്ടൻ അത് എങ്ങനെയായിട്ടാ തോന്നുന്നത്? അത് കളിയാക്കുന്നതായിട്ടാണോ അതോ അല്ല അവർ ഭയങ്കര കാര്യമായിട്ടായിട്ടാണോ ചോദിക്കുന്നത്?
അത് പറയുമ്പം ഒരു 90% നല്ല ഇത് തന്നെയാണ്.
ആ.
മറ്റ് ബാക്കി ഒഴിച്ചാൽ അവർ നമുക്ക് എന്താ ഹേറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവർ പറയുന്നത്. എങ്കിലും ഞാനത് അവർ പറയുന്ന പാടി കൊടുക്കും. അവർ പറയുന്നത് ഇപ്പോൾ പല്ലവി ആണെങ്കിൽ ആ പറയുന്ന ആ ലിറിക്സ് തന്നെ പാടാൻ ശ്രമിക്കും മാക്സിമം. അങ്ങനെയാണ് ഞാൻ
അത് പൊളിച്ച്. അതായത് അവര് കളിയാക്കുകയാണെങ്കിൽ കൂടി ഞാൻ അങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ചേട്ടൻ അടുത്തിടെ ഏതാ പാടിയത്?
ഏറ്റെടുത്ത് പാടി കൊടുക്കും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തമ്പുരു കുളിർച്ച് പിടി എന്ന് പറഞ്ഞ യേശുദാസിൻ്റെ, ഇപ്പം ദാസേട്ടനാകാനല്ല നമ്മൾ പാടുന്നത്.
ആ ആ
പാടാൻ പറഞ്ഞ് നമുക്കതിനെ ഒരിക്കലും ദാസേട്ടൻ എന്നെ ആകാൻ പറ്റത്തില്ല. ഞാൻ പാടുന്ന എൻ്റെ ആ സ്വരം പാടാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും ഇല്ല. അപ്പം ഞാനതിൽ തളരാതെ കൊണ്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ.
തമ്പുരു എനിക്ക് വേണ്ടിട്ടൊന്ന് പാടിക്കേ.
ചന്ദന സുഗന്ധികൾ ജമന്തികൾ വിരിഞ്ഞുവോ മന്ദിരാങ്കണത്തിൽ നിന്റെ മഞ്ജുഗീതം കേട്ടുവോ, കാറ്റുമുളം തണ്ടിലൂതും പാട്ടലിഞ്ഞു കേട്ടു നിൻ കാറ്റെഴുമാസ്വരങ്ങളേറ്റുപാടി നീ പൂത്തു നീളേ താഴ്വാരം പൂത്തു നീലാകാശം, തമ്പുരു കുളിർച്ചൂടിയോ കളിരങ്കുലി തൊടുമ്പോ.
ചേട്ടാ, ഉള്ള കാര്യം പറയാൻ നന്നായിട്ടുണ്ട് പാട്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് സർപ്രൈസ് ആയത്. ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ചേട്ടന്റെ മൂത്ത മകൻ അല്ലേ +1 പഠിക്കും.
+1 പഠിക്കുന്നു, അഡ്മിഷൻ കിട്ടിയതേ ഉള്ളൂ.
ഞാൻ അഡ്മിഷൻ കിട്ടില്ല, ഞാൻ കിടുങ്ങി പോയി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ നിങ്ങള് കല്യാണം കഴിച്ചിട്ടുള്ള ആളാണെന്ന്.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിച്ചിട്ടല്ലാതെ അങ്ങനെ ഏറെ പേർക്കും അറിയില്ല.
ആ
കൂടുതൽ നമ്മളങ്ങനെ ഈ ലൈവൊക്കെ പോകുമ്പോൾ തന്നെയാണെങ്കിലും ആരും അങ്ങനെ ചോദിച്ചിട്ടില്ല.
ആ
എങ്കിലും ഞാൻ മിക്കവാറും എൻ്റെ മോളുടെ കൂടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടുമ്പം അപ്പോൾ അവർ ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, കളിയാക്കിയിടുന്നതാണോ അതോ ആണോ സ്വന്തമാണോ? ആ സ്വന്തമാണ്.
സ്വന്തമാണ്. എന്റെ മോളുടെയും മോന്റെയും പേരെങ്ങനെയാ?
മോളുടെ പേര് നവമി എന്ന സാജൻ, മോൻ്റെ പേര് നവീൻ പി സാജൻ.
ആ നവീൻ പി സാജൻ. എത്ര വർഷമായി ചേട്ടാ, നമ്മള് കാര്യത്തിലേക്ക് വരാം, എത്ര വർഷമായി നാടോടി നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പഠിച്ചിറങ്ങിയിട്ട് ഒരു ഇപ്പോൾ ഫീൽഡിൽ വന്നിട്ടൊരു 10-20 വർഷത്തോളമായി.
ഓ
ഇപ്പം ഞാൻ പെർമനൻ്റ് ആയിട്ട് സ്കൂളിൽ ഡാൻസ് മാഷായിട്ട് ജോലി ചെയ്യുന്നു, ചങ്ങനാശ്ശേരിയാണ്.
ഓ ആ
പിന്നെ അതോടൊപ്പം തന്നെ ഡാൻസ് സ്കൂളുണ്ട്, നാട്യകലാക്ഷേത്ര സ്കൂൾ ഓഫ് ഡാൻസ് എന്നാണ് ഡാൻസ് സ്കൂളിൻ്റെ പേര്.
ആ ആ
ശനി ഞായറും വീട്ടിൽ ക്ലാസ്സുണ്ട്, പിന്നെ ഹൗസ് ട്യൂഷൻ എടുക്കുന്നുണ്ട്.
ഒത്തിരി പിള്ളേർ വരുന്നുണ്ട്.
ആ ഒത്തിരി പിള്ളേരുണ്ട്.
അതെ, ഒരു കാര്യം ഞാൻ പറയാം, ഈ ചേട്ടന്റെ ഇതില് മത്സരിക്കാൻ പോയ പല സ്കൂളുകൾക്കും സമ്മാനം കിട്ടിയിട്ടുണ്ട് അല്ലെ?
ഉണ്ട്.
ഈ അടുത്ത കലോത്സവത്തില്, ആ സംസ്ഥാന കലോത്സവത്തില് ചേട്ടൻ സിംഗിൾ ആയിട്ട് പഠിപ്പിച്ച നാടോടി നൃത്തത്തിനും അല്ലാണ്ട് ഗ്രൂപ്പ് ഡാൻസിനും കിട്ടിയിട്ടുണ്ട് അല്ലേ?
അടുത്ത കാലത്ത് കൊല്ലത്ത് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഉണ്ടുണ്ട്
ആ അതായത് നമ്മളൊക്കെ പറയുന്ന പോലെ ലുക്കിലല്ല കാര്യം, വർക്കിലാ കാര്യം. കാരണം ചേട്ടൻ ഒരുപാട് ബോഡി ഷേമിങ് അവർ നടത്തുന്നുണ്ട്, ഒരുപാട് പേര് നടത്തുന്നുണ്ട്.
ഉണ്ടുണ്ട് തീർച്ചയായും.
അപ്പൊ ഞാൻ തന്നെ കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊന്നും അത് മക്കളും ഭാര്യയൊക്കെ കാണുമ്പോ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
അവരാണ് ഫുൾ സപ്പോർട്ട്. മിക്കവാറും എന്നോട് ചോദിക്കാം വീഡിയോഗ്രാഫർ ആരാണെന്ന് ചോദിക്കും.
അയ്യോ
ഇപ്പം മോളാണ് വീഡിയോഗ്രാഫർ, വീഡിയോ എടുത്തു തരുന്ന മോളാണ്. ഇതൊക്കെയാണ് എൻ്റെ ലൊക്കേഷൻസ്.
ആ
പിന്നെ മോനാണ് അത് എഡിറ്റ് ചെയ്ത് തരുന്നത്. പുള്ളിക്കാരിക്ക് നല്ല സപ്പോർട്ടാണ്. കഴിവ് അങ്ങനെ ഡാൻസിനോട് വലിയ ഇതില്ല എങ്കിലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഒരു ദിവസം ഒന്ന് ഇടാ വന്നാൽ ആ മോൻ പറയും, പപ്പ ഇത്ര സമയത്ത് ഇടണം, ഈ സമയത്ത് റീൽസ് ഇട്ടാലേ റീച്ച് കൂടുകയുള്ളൂ.
റീച്ച് കൂടുള്ളൂ.
ആ അപ്പോൾ അവനാണ് അതൊക്കെ ഇട്ട് തരുന്നത്.
പപ്പായനെ അങ്ങോട്ട് അവര് മുതലാക്കുവാണല്ലേ
അപ്പോൾ ഇവർ മൂന്നും ഫുൾ സപ്പോർട്ടാണ്.
സപ്പോർട്ട്. അയ്യോ ചേട്ടന്റെ മുഖത്തുണ്ട് കേട്ടോ സന്തോഷം. അപ്പൊ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ എങ്ങനെയാണ്?
നാട്ടിൽ ഇവിടെ എല്ലാവരും നമ്മുടെ നല്ല ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പക്ക സപ്പോർട്ടാണ്.
ആ ആ
നമുക്കിഷ്ടം പോലെ എന്നുവെച്ചാൽ ഈ റീൽസ് ഇൻസ്റ്റയിൽ വന്നേ പിന്നെ എനിക്ക് കിട്ടാത്ത കുറേ കാര്യങ്ങളാണ്. ബർത്ത്ഡേ ഫംഗ്ഷൻ വിളിക്കുക, മാരേജിന് ഡാൻസിന് വിളിക്കുക, ഇപ്പോൾ പാലക്കാട്, മലപ്പുറം അങ്ങനെ 3-4 പ്രോഗ്രാം ഞാൻ ചെയ്ത് കൊടുത്തു അവർക്ക് വേണ്ടി.
ഓ ഓ ഓ
പിന്നെ കല്യാണത്തിന് ക്ഷണിച്ചു, പിന്നെ കുറേ ഗിഫ്റ്റ് കിട്ടി. അതൊക്കെ ഈ ഇൻസ്റ്റയിൽ വന്ന പിന്നാണ്.
സത്യം. ആ അതായത് നമ്മൾ ഒരേ സമയം നമ്മൾ നെഗറ്റീവ് പറഞ്ഞ പോലെ തന്നെ പോസിറ്റീവ് ഉണ്ട്.
ആ പോസിറ്റീവ് ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട് തീർച്ചയായും.
ചേട്ടൻ നാടോടി നൃത്തത്തിൽ അല്ലാണ്ട് പിന്നെ എന്തൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞ പോലെ?
ഞാൻ ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ വരുന്നത് ഭരതനാട്യം, കുച്ചിപ്പുടി, ഇത് രണ്ടായിട്ടും ക്ലാസിക്കൽ.
ഭരതനാട്യം കുച്ചിപ്പുടി.
ആ ഞാൻ നാട്യകലാക്ഷേത്രം തന്നെ.
ചേട്ടൻ എവിടെയാ പഠിച്ചത് ഇതൊക്കെ? ആ
ഇപ്പം മാഷ് മരിച്ചു പോയി.
ആ
കലാക്ഷേത്രം അനിൽ ജ്യോതി കൊല്ലത്താണ് മാഷിൻ്റെ വീട്.
ആ ആ
മാഷ് മരിച്ചു പോയി. പിന്നെ എൻ്റെ ആദ്യകാല ഗുരു നമ്മുടെ സമീപ പ്രദേശത്തുള്ള രാജു എന്ന് പറഞ്ഞ മാഷായിരുന്നു.
ആണോ
പിന്നെ നമ്മൾ ഇതിൽ നിന്ന് റിസർച്ച് ചെയ്ത് തന്നെത്താനെ ഇപ്പം ഇതിലേക്ക് വരുന്നു.
പഠിച്ചു? ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം വെച്ചാ അന്നത്തെ കാലത്തെ ആണുങ്ങൾ പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സിനിമയിൽ ഒരു വിനീതിനെയാണ് നമുക്ക് കാണിക്കാനുള്ളൂ.
ക്രൈസാ ഡാൻസ്. ആ അതെ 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 ഓക്കെ.
അത് വിനീത് സിനിമയിലാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പോ ചേട്ടൻ എങ്ങനെയാണ് അതൊക്കെ തരണം ചെയ്ത് ഇതിപ്പോ ഈ നിലയിൽ?
അത് ഇപ്പം എന്താ പറയുക,
കാരണം അതൊക്കെ പഠിക്കണ നല്ല ഫീസും കാര്യങ്ങളും ഒക്കെ ആണല്ലോ.
ഉണ്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഞങ്ങളുടെ ഫാമിലി ഫുൾ ഇതാണ്, ഡാൻസിനോട് വലിയ ഇതാണ്. പക്ഷെ അന്നത്തെ രീതി വെച്ച് ഇപ്പോഴത്തെ ഇത് ട്രെൻഡല്ല.
ഓ. ആ.
അന്നൊക്കെ ഒരു ഇതാണല്ലോ, കലോത്സവ കാര്യങ്ങളോ മീഡിയയിലൊന്നും പ്രാധാന്യമില്ലാത്ത സമയമാണ്.
ആ.
അപ്പം ഞാനും അങ്ങനെ വളർന്നു വന്നു. പിന്നെ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയാണ് ഞാൻ പഠിച്ചത്.
ഓ.
ഇത് നല്ല ടാലൻ്റ് ആയി കഴിഞ്ഞ് പഠിച്ചു.
ആ.
പഠിച്ചതിന് പിന്നെ ഇപ്പം നമ്മളിതിനൊന്നും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ശരണ്യ പറഞ്ഞ പോലെ തന്നെ നൃത്തരംഗത്ത് ഒത്തിരി നമുക്ക് പരിഹാസങ്ങൾ ഇതൊക്കെ ഉണ്ട്.
അയ്യോ ശരണ്യ.
പക്ഷെ ഞാൻ അതിനൊന്നും എൻ്റെ ഫാമിലിയോ, കാരണം ഞാനിപ്പം എനിക്ക് അത്യാവശ്യം ദൈവം തന്ന കുറേ കാര്യങ്ങളുണ്ട്.
ആ.
വിവാഹം, കുഞ്ഞുങ്ങൾ രണ്ടുപേര്, അത്യാവശ്യം രണ്ട് വാഹനം, വീട്, എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്നാണ്.
ആ.
അപ്പം ഞാൻ സമൂഹത്തിൽ നല്ല രീതിയിൽ ഒരു സൈഡ് കണ്ട് അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ അതല്ല എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ.
ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ ഡാൻസ് എന്ന് പറയുമ്പോൾ ഒരു കാഴ്ചപ്പാടുണ്ട്.
ആ.
പക്ഷെ നമ്മളതല്ല, നമ്മളതിൽ നിന്ന് വ്യത്യസ്തം. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ അവരുടെ സ്കൂളിൽ ചെന്നാലോ സമൂഹത്തിൽ ചെന്നാൽ എൻ്റെ വൈഫിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാനൊക്കെ അവർക്കും ഭയങ്കര ഇതാണ്. കാരണം ഞാൻ ആ ഒരു ലെവലിലേക്ക് നീങ്ങുന്നത് കൊണ്ട് മനസ്സിലായി കാണൂലേ പറഞ്ഞത്?
ഓ, ആ, ആ, തീർച്ചയായും തീർച്ചയായും മനസ്സിലായി. അതായത് പണ്ട് ഡാൻസ് ആണുങ്ങൾ പഠിച്ച
ആണെന്ന് പറയുമ്പം അല്ല ആ പെമ്പിള്ളാരുടെ സ്റ്റൈലിലായി പോകും, അത് പെണ്ണ് അവരിലേക്ക് കളിയാക്കി വിളിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
സ്ത്രൈണതയുണ്ട് എന്ന് പറ.
പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒത്തിരി വ്യത്യാസമായി.
ആ, ഒത്തിരി വ്യത്യാസം.
ഇപ്പോൾ കൂടുതലും ഇതിൽ നിന്നാണല്ലോ സിനിമയിലേക്ക് സീരിയലിലേക്കും ആൾക്കാർ വരുന്നത്, കൂടുതലും നൃത്തരംഗത്തു നിന്നാണ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ഈ ഇപ്പൊ പഠിപ്പിക്കുന്ന സ്കൂളിൽ അല്ലാണ്ട് പിന്നെ എവിടെ നിന്നൊക്കെയാ വേറെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? വീട്ടിലല്ലാണ്ട്?
അല്ല, വീട്ടിലാണ് കുട്ടികൾ വരാറ്. ഇപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇപ്പം എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇത്ര 4 ജില്ലയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പരിശീലിപ്പിച്ച് സ്റ്റേറ്റിലേക്ക് കലോത്സവത്തിന് വേണ്ടി ചെയ്യുന്നത്. 4 ജില്ലയിലെ സ്കൂളുകൾക്കും.
ആ.
പിന്നെ അവിടുന്ന് കുറേ കുട്ടികൾ വരുന്നുണ്ട്. പിന്നെ ഹൗസ് ട്യൂഷൻ പോയി എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്നു.
വാ, അടിപൊളിയായിട്ട്. ചേട്ടാ, നമ്മള് ലൈഫിലേ ഇപ്പൊ ചേട്ടൻ തന്നെ പറയും, എനിക്കത് കേൾക്കുമ്പോ ഭയങ്കര അഭിമാനം തോന്നും.
ആ
അതായത് ഒരു കാലത്ത് നമ്മളോട് അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ഈ നൃത്തം നമുക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് പറ്റിയതല്ല എന്ന് പറയുന്നിടത്ത് നിന്ന് മാറി ഇന്ന് അതിൽ നിന്ന് ചേട്ടൻ സമ്പാദിച്ച കാറും ഫാമിലിയും സ്റ്റാറ്റസും ഉൾപ്പെടെ നിൽക്കുമ്പോ ഭയങ്കര ഗത്തായി. നമ്മള് മറ്റേ തമിഴ് സിനിമയിൽ പറയും ഗത്ത സ്റ്റൈലാ നടന്നു വരുന്ന പറയല്ലേ, അന്ന് ഒരു ഫീൽ ഉണ്ട്.
അതെ അതെ. ആ
അങ്ങനെ നിൽക്കുമ്പോ ചേട്ടൻ ഇപ്പൊ ഇൻസ്റ്റാ റീലിലേക്ക് കയറിയിട്ട് ഇപ്പൊ കുറച്ച് നാളായതുള്ളൂ,
കുറച്ച് അത് കോവിഡിൻ്റെ ടൈം തൊട്ടാണ് വെറുതെ ഇരുന്ന ടൈം ഞാൻ ചുമ്മാ ചെയ്തു തുടങ്ങിയത്.
ഇങ്ങോട്ട് കയറി കഴിയുമ്പോ എങ്ങനെയുണ്ട് ആളുകൾ അതിൽ നോക്കി കാണുന്നത്, ഇതിൽ റിയൽ ലൈഫിൽ നോക്കി കാണുന്നത്?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ എന്നോട് ചോദിക്കുമെന്ന് പറഞ്ഞു. കാരണം അതിനെക്കുറിച്ച് നമുക്ക് നെഗറ്റീവും വന്നിട്ടുണ്ട്, പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. കാരണം റീൽസ് ഇട്ടതിന് ശേഷം എൻ്റെ ഫ്രണ്ടിൽ, അതായത് എൻ്റെ മേക്കപ്പ് മാന് ഡ്രസ്സ് കോസ്റ്റ്യൂമൊക്കെ ചെയ്യുന്ന പാലായിലുള്ളൊരു സാറാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, റീൽസ് നീ നിർത്തണം, കാരണം അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ അവനോട് വിളിച്ച് പറഞ്ഞതായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഫീമെയിലാണ് ഞാൻ കൂടുതലും സ്റ്റേജ് ഷോസിന് ഞാൻ കോമഡിക്കാരുടെ കൂടെ ഫീമെയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിളിച്ച് പറഞ്ഞു റീൽസ് നിർത്തണം. കാരണം ചോദിച്ചാൽ അതിനകത്ത് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ട് അദ്ദേഹത്തോട് പറയും, ഇത്രയും കഴിവുള്ള ഇത്രയും ലെവലിൽ സ്റ്റേറ്റ് ലെവലിൽ കുട്ടികളെ കൊണ്ടുവന്ന അദ്ദേഹത്തിന് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുമ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ ആൾക്കാർ ഇനി ക്ലാസ് കിട്ടാതെ വരും, പേരൻസും അല്ലെങ്കിൽ സ്റ്റുഡൻസും സ്കൂളിലെ അധ്യാപകരും കണ്ടു കഴിയുമ്പോൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് സാരമില്ല, എന്നെ അറിയാവുന്ന എൻ്റെ പേരൻസും ടീച്ചേഴ്സിനും എന്നെ അറിയാം. ഇപ്പം ഞാൻ കളിക്കുന്ന ഒരു ഇപ്പം ശരണ്യക്ക് ഞാനൊരു ഐറ്റം പഠിപ്പിച്ച് തന്നാൽ ശരണ്യ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് ലൈവ് പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചത് വരില്ല.
ഒരിക്കലും ഒരു പെർഫോമിന് ഒരു ഇൻസ്ട്രക്ടർ ആകാനും പറ്റില്ല.
ഓക്കെ.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. പിന്നെ എനിക്ക് നേരിട്ടൊരു അനുഭവം വന്നത്, ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് തന്നെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വൈക്കത്ത്, ഞാൻ പറഞ്ഞില്ലേ, വൈക്കത്തെ സ്കൂളിൽ വിളിച്ചപ്പം ടീച്ചർ പറഞ്ഞു, കുറേ പേരൻസ് ഇങ്ങനെ പറഞ്ഞു, ഈ സാറാണെങ്കിൽ നമുക്ക് ഈ വർഷം ഡാൻസിന് വേണ്ട, കാരണം സാർ സോഷ്യൽ മീഡിയയിൽ.
ആ ഓ
അപ്പം ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, എനിക്ക് പ്രശ്നമില്ല.
ആ
അപ്പം എന്താ ഞാൻ കാരണം എന്നോടൊന്ന് പറയാമെന്ന് ചോദിച്ചു, റീസൺ.
ആ
അപ്പോൾ ടീച്ചർ പറഞ്ഞു, സാറിൻ്റെ ഡാൻസിനെ കുറിച്ചോ ഒന്നുമല്ല, ആൾക്കാർ നെഗറ്റീവ് ഇടുമ്പോൾ ഞാൻ ഷൗട്ട് ചെയ്താൽ മേലിൽ നെഗറ്റീവ് കമൻറ്റ് അങ്ങോട്ട് അയക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു തെറി പറഞ്ഞാൽ അതിന് മേലിൽ പറയും. അപ്പം സാർ അങ്ങനെ ക്യാരക്ടർ വൈസിൽ മനസ്സിലായല്ലോ, അപ്പം മോശപ്പെട്ട് സംസാരിക്കുന്നു.
ഓ മോശപ്പെടുത്തി ആ
അപ്പം അവർ അങ്ങനെ കുട്ടികളോട് ബിഹേവ് ചെയ്തിരിക്കും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ വേണ്ട. അപ്പം അങ്ങനെ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. പക്ഷേ എന്നിട്ട് ഞാൻ ആ ഒരു അനുഭവം മാത്രമേ നേരിട്ട് വന്നിട്ടുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
പോകുന്നു. അപ്പം പിള്ളേർക്ക് ഇപ്പം സംസ്ഥാന തലത്തിൽ ഭരതനാട്യവും
സംഘനൃത്തം, നാടോടി നൃത്തം.
നാടോടി നൃത്തം. ഭരതനാട്യത്തിലല്ലേ മറ്റേ ആണുങ്ങൾ കളിക്കരുതെന്ന്?
ഇല്ല, അത് മോഹിനിയാട്ടം സത്യഭാമ പറഞ്ഞിരിക്കുന്നത്.
മോഹിനിയാട്ടം സത്യഭാമ.
ആണുങ്ങൾ കളിക്കരുതെന്നില്ല, അതൊരിക്കലും പറഞ്ഞിട്ടില്ല.
ആ
നമ്മുടെ നാട്യശാസ്ത്രത്തിൽ പോലും പറഞ്ഞിട്ടില്ല അതിൻ്റെ കാര്യങ്ങളാണ്.
ആ
മോഹിനിയാട്ടം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ കളിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ലാസ്യത വരും, അത്രയേ ഉള്ളൂ. ഇപ്പൊ മുമ്പ് പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ആ സ്ത്രൈണത കൂടുതൽ വരത്തില്ല. മോഹിനിയാട്ടം എന്ന് പറയുന്ന സംഭവം ലാസ്യതയാണ്. അപ്പൊ അതുകൊണ്ടും പിന്നെ ഗ്ലാമർ വേണം.
ഓക്കെ.
ഗ്ലാമർ എന്ന് പറയാൻ എന്നെ പറയുകയാണെങ്കിൽ കൂടുതൽ നെഗറ്റീവ് ബോഡി ഷെയിമാണ്.
ആ
എൻ്റെ റീൽസിൽ ഒരു 99% ബോഡി ഷെയിമാണ്. അടുത്തിടെ കോട്ടയത്ത് നിന്ന് ഒരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഫ്രീ ആയിട്ട് വാ, ഞാൻ പള്ളിയിൽ കമ്പി കെട്ടിത്തരാം, കുറച്ചുകൂടി സ്റ്റൈലാകും ഫീമെയിൽ. അപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് തന്നിരിക്കുന്നത് മതി, കാരണം എനിക്കിപ്പോൾ 10 ഇത്രയും പ്രായമായി, എൻ്റെ മോൻ +1 ആയി, ഇനിയിപ്പോൾ ഞാൻ ഇതിലൊക്കെ ചെയ്യാം. അങ്ങനല്ല മാഷെ, ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞല്ല, കുറച്ചുകൂടെ ഫീമെയിൽ ചെയ്യുമ്പോൾ സ്ട്രക്ചർ വരും, സ്ലിമ്മാണ്, നല്ല ഭംഗിയാണ്. പക്ഷെ അങ്ങനെ അപ്പം ഞാൻ അവരുടെ ബോഡിയാണ് കൂടുതൽ പറയുന്നത്.
ചേട്ടാ, എന്നെ ഒരു ഇപ്പം നമ്മൾ ഒരാളെ പഠിപ്പിക്കണമെങ്കിൽ, ഇപ്പൊ എനിക്ക് ഡാൻസ് അറിയില്ല എന്ന് വിചാരിച്ചോ, എനിക്ക് ആഗ്രഹമുണ്ട്, അപ്പൊ എന്നെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ എത്ര നാൾ വേണ്ടി വരും?
ആ അത് നമ്മൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പം തന്നെ, ഇപ്പം ഞാൻ പറഞ്ഞു മുമ്പ് എന്നോട് ചോദിച്ചു എത്ര കുട്ടികളുണ്ടെന്ന്. ഈ മത്സര സമയമാകുമ്പോൾ ഡയറക്റ്റ്ലി ഒരു ഐറ്റം പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്, ആഗ്രഹം കൊണ്ട് വരുന്നതാണ്.
ഓക്കെ. ആ
അവർക്കൊരു ഐറ്റം കയറിയാൽ മതി, 5 മിനിറ്റ് ഐറ്റം പഠിപ്പിച്ചു. അപ്പം നമുക്ക് ബേസിക്കലോ തിയറിയോ ഒന്നും പഠിപ്പിച്ചു കൊടുക്കാൻ സമയമില്ല.
ആ
അപ്പോൾ ഒരു പാട്ട്, ഇപ്പം ശരണ്യ പറയുകയാണ് ഇന്നൊരു പാട്ട് എടുത്തിട്ട് മാഷെ എനിക്ക് കളിക്കണം, ഈ പാട്ട് കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മളെ പാട്ടിൽ വരുന്ന സ്റ്റെപ്സ് ഇട്ടിട്ട് നമ്മൾ പഠിപ്പിച്ചെടുക്കും. അതൊരു 2 ആഴ്ച 3 ആഴ്ച ക്ലാസ് കൊണ്ട് അത് തീരും.
തീരും.
പക്ഷേ ബേസിക്കലി എൻ്റെ കാര്യങ്ങൾ, അത് അടവുകൾ, മുദ്രകളെ, രണ്ട് തരത്തിലുള്ള മുദ്രകളുണ്ട്, സംയുക്ത മുദ്രകൾ, അസംയുക്ത മുദ്രകൾ. അങ്ങനെ ബേസിക്കലി അത് പഠിച്ചെടുക്കണമെങ്കിൽ നമ്മൾ 3 വർഷമെങ്കിലും കുറഞ്ഞത് പിടിക്കും.
കുറഞ്ഞു അരങ്ങേറ്റം
അതിനുശേഷം അരങ്ങേറ്റം. അപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ഒരു ഐറ്റം ഇപ്പോൾ ശരണ്യ പറഞ്ഞാലും 2-3 ദിവസം കൊണ്ട് ഒരു പാട്ട് പഠിപ്പിച്ച് തീരും, ഒരു സിനിമാറ്റിക്, അത്രയേ ഉള്ളൂ.
ആണല്ലേ?
അല്ല ആ സിനിമാറ്റിക് അങ്ങനെ ചെയ്തെടുക്കും.
സിനിമാറ്റിക് ചെയ്യാറുണ്ട്?
അതാണ് നമ്മളിതിൽ നമ്മളുടെ വ്യത്യാസം വരുന്നത്.
അല്ല, ഈ ഇത് പറഞ്ഞപ്പോ ഓർത്ത്, ഈ സ്റ്റെപ്പുകൾ എങ്ങനെയാ വരുന്നത്? ഇപ്പൊ ഒരു പാട്ട് കേട്ടിട്ട് മൈൻഡ് സെറ്റ് ആണോ, എങ്ങനെയാ?
എങ്ങനെ ഇപ്പം റീൽസിലാണോ അതോ അല്ലാതെയോ കൊറിയോഗ്രാഫിയാണോ ഉദ്ദേശിച്ചത്?
അല്ല അല്ല അല്ല, നമ്മളിപ്പോ ഒരു കൊറിയോഗ്രാഫി എങ്ങനെയാ വരുന്നത്?
അത് നമ്മൾ കുറേ പ്രാവശ്യം കേൾക്കണം, കുറേ പ്രാവശ്യം.
ഓ,
ഇപ്പം ഞാൻ അടുത്തിടെ ഇപ്പം ഞാൻ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ, ഈ വർഷത്തെ കോമ്പറ്റീഷന് വേണ്ടിയാണ്.
അപ്പൊ പാട്ടൊക്കെ എവിടെ നിന്ന് സെലക്ട്?
പാട്ട് നമ്മുടെ കണ്ടന്റ് നമ്മൾ എഴുതും. എഴുതിയിട്ട് തൃശ്ശൂരിൽ 2 മാഷുമാരുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കും.
ആ
അവരത് ലിറിക്സ് ആക്കി 10 മിനിറ്റിൽ ഒതുക്കി ട്യൂൺ ചെയ്തും നല്ല എമൗണ്ടുമാണ്.
ആ ഓ
ഒരു ഒരു 2 ലക്ഷം രൂപയോളമൊക്കെ അടുത്ത് മേളിൽ വരും ഒരു ഗ്രൂപ്പ് ഇറങ്ങുമ്പോൾ. അതായത് ലിറിക്സ് എഴുതി ട്യൂൺ ചെയ്ത് സ്റ്റുഡിയോ റെക്കോർഡിങ് മണിക്കൂറാണ് എമൗണ്ട് പറഞ്ഞത്. അപ്പം അങ്ങനെ എടുത്തിട്ട് അത് കേട്ട് അവിടെ എവിടെയൊക്കെ എൻ്റെ ബീറ്റ്സ് ഉണ്ട്, അങ്ങനെ താളം ഇവിടെ ഔട്ടായി കിടക്കുന്നു, താളം അങ്ങനെ നോക്കി നമ്മൾ കുറേ കഷ്ടപ്പാടാണ് ഇതിൻ്റെ പിന്നിൽ.
കഷ്ടപ്പാടാണ്, അതിനെയാണ് നിസ്സാരം അല്ലേ?
അതാണ് സ്റ്റേറ്റ് ലെവൽ വരെ എത്തുക എന്ന് പറയുന്നത്. ഒരു സ്കൂളിൽ ഒരു കുട്ടി പണ്ടൊക്കെ നമ്മൾ സ്കൂൾ യുവജനോത്സവങ്ങളിൽ വെറുതെ ഒരു പാട്ടിട്ട് നമുക്ക് കളിച്ചാൽ മതി. അങ്ങനെയല്ല, സ്കൂൾ തലം തൊട്ടേ മത്സരമാണ്. സ്കൂളിൽ നിന്ന് ഒന്നാം സ്ഥാനം വാങ്ങുക, സബ് ജില്ലയിൽ വരുന്ന ഒരു 56 സ്കൂളോളം വരും ഒരു സബ് ജില്ലയിൽ. ആ 56 സ്കൂളിൽ നിന്ന് ഒന്നാമത് എത്തുക. അവിടുന്ന് റവന്യൂ ജില്ല എന്ന് പറയുമ്പോൾ ഈ സബ് ജില്ലകളെല്ലാം വരും. അവിടുന്നും ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാന തലത്തിൽ വരും. സംസ്ഥാനം എന്ന് പറഞ്ഞാൽ 14 ജില്ലയിലെ ഹൈ കുട്ടികളാണ് വരുന്നത്. അവിടെ എ ഗ്രേഡ് മേടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കളിയാക്കുന്നവരങ്ങനെ പലതും പറയും.
അയ്യോ, അത് നേരം കേട്ടോ.
ഇത് ഭയങ്കര നമ്മൾ ചിന്തിക്കാഞ്ഞിട്ടാണ്.
ഈശോ, അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഏട്ടാ.
അത് നമുക്കറിയാം.
അത്
അല്ലാതെ ഒരു കുട്ടി ഇപ്പൊ ശരണി ഇവിടുന്ന് നേരിട്ട് സംസ്ഥാന കലോത്സവത്തിൽ പോയി കളിക്കുകയല്ല. ഇത്രയും കടമ്പകളെ കടന്ന് ഇത്രയും എമൗണ്ടും അവർ മുടക്കി. ഞാനൊക്കെ തന്നെ എൻ്റെ വീട്ടിലൊക്കെ കുട്ടികൾ വന്ന് കിടന്നാണ് പഠിക്കുന്നത്. 2-3 ദിവസങ്ങളൊക്കെ കഴിഞ്ഞാണ് നിങ്ങളെ പേരൻസ് വന്ന് കൊണ്ടുപോകുന്നത്. കാരണം ഇത് തീരെ ഉണ്ടായിട്ട് അങ്ങനെയൊക്കെയാണ്. ഇതിന് പിന്നിൽ കുറേ എഫേർട്ട് എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ചിലപ്പം കലോത്സവത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങളെ പോലും പുള്ളിക്കാർ പറയായിട്ടുണ്ട്, ഈ ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞ ഇടയ്ക്ക് കുഞ്ഞുങ്ങളോടൊന്ന് സംസാരിക്കുക, നിങ്ങളുടെ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക. ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ നല്ല ബിസിയാണ്.
ബിസിയാണ്,
അപ്പം നല്ല കാണുന്നവരിങ്ങനെ കമൻറ്റ് ഇടും, പറയും. അല്ലെങ്കിൽ നമ്മൾ പക്ഷേ ഭയങ്കര കഷ്ടപ്പെട്ടൊരു പരിപാടിയാണ് ഡാൻസ്.
കഷ്ടപ്പെട്ട പരിപാടി. പക്ഷെ ചേട്ടൻ ഇഷ്ടപ്പെട്ടാ ചെയ്യുന്നത്.
അയ്യോ, തീർച്ചയായും 100% സക്സസ്.
ആ ചേട്ടന്റെ മുഖത്തുണ്ട് ആ.
അതാ മ്യൂസിക്കും ഡാൻസും കഴിഞ്ഞുള്ളെന്തു
എനിക്ക് വേണ്ടിയിട്ട് 2 സ്റ്റെപ്പ്.
വെറുതെ സ്റ്റെപ്പ് അതോ
ആ, ഒരു ഡാൻസ് എനിക്ക് കളിക്കാൻ ഏതെങ്കിലും ഒരു മുദ്ര എന്നെയും കൂടെ.
മുദ്ര എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ പതാക കണ്ടോ, ഇത് ഒറ്റ കയ്യിൽ ചെയ്യുന്ന കണ്ടോ, പതാക എന്ന് പറയും. പതാക വഴങ്ങി വരാം പതാക കണ്ടോ, ത്രിപതാക, അർത്ഥപതാക.
കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്.
ഇത് കണ്ടോ കർത്തരി മുഖം. ഇത് ഓരോന്നിനും മീനിങ്സ് ഉണ്ട്. ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ കണ്ണെഴുതുക കണ്ടോ, അങ്ങനെ.
ആ
പിന്നെ ഇത് രണ്ട് കൈയും കൂടി ചെയ്യുമ്പോൾ അഞ്ജലി, നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴാൻ നിൽക്കില്ല, അഞ്ജലി എന്ന മുദ്രയുടെ പേര്.
ആ
കപോതം കണ്ടോ, കർക്കിടം, സ്വസ്തികം, എളുപ്പമാണ്. മത്സ്യം, മീൻ കണ്ടോ, കൂർമ്മം, വരാഹം, അങ്ങനെ രണ്ട് അങ്ങനെ 51 മുദ്രകൾ രണ്ട് ഡിവൈഡ് ചെയ്ത് സംയുക്ത മുദ്ര, അസംയുക്ത മുദ്ര, ഇതൊക്കെ പറയുന്നവർക്ക് എഴുതുന്നവർക്കും അറിയണം. നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും.
മക്കൾ വരുമ്പോ പറയുക, ഇന്നപോലെ ഞാൻ വന്നിരുന്നു, കാണാൻ പറ്റിയിരുന്നില്ല, വൈഫ് ചേച്ചി ഒളിച്ചിരിക്കുക, ചേച്ചി വാതിൽ പോലും തുറന്നിട്ടില്ല ഞങ്ങളെ കാണാനായിട്ട്.
ഓക്കെ, തീർച്ചയായും.
പക്ഷെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കളിയാക്കുന്നവരോ എന്തു ആയിക്കൊള്ളട്ടെ, നെഗറ്റീവോ പോസിറ്റീവോ വാട്ട് എവർ it is, നാം ആ കലയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കല മാത്രമാണ് എന്താ പറയുക, ജീവനും ജീവനോ ഉപാധിയും. അപ്പൊ അതിനെ അങ്ങ് ഉപാസിച്ച് ജീവിക്കും.
Okay, thank you so much.
Thank you.